Hello guys, Blossom Friend എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്താൽ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് വാച്ച് അവേഴ്സ് കിട്ടത്തുള്ളൂ. അപ്പം മാത്രമേ നമ്മൾ നമ്മുടെ മക്കൾക്കൊരു ഹെൽപ്പൊക്കെ ആവത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മക്കളൊക്കെ വന്ന് നിൽപ്പുണ്ട്. രാവിലെ തന്നെ നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാല് പേര് എത്തിയിട്ടുണ്ട്. നമ്മുടെ കാല് വയ്യാത്ത കുഞ്ഞ് എത്തിയിട്ടില്ല കേട്ടോ. അവന് ഇച്ചിരി പേടിയുണ്ട്. കാര്യം എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ ഡോക്ടറെ വിളിച്ചുകൊണ്ട് കാല് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനൊരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണമാണ് അവൻ ഈ ഏരിയയിൽ ഇപ്പോൾ വരുന്നില്ല കേട്ടോ. അവനത് പേടിച്ച് ശരിക്കും അവൻ നില വിളിച്ചിട്ടുണ്ട്. രണ്ട് ഇഞ്ചക്ഷനാണ് കൊടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ കുഞ്ഞ് ഈ ഏരിയയിൽ വരത്തില്ല, ഒളിച്ചൊളിച്ചാ വന്ന് ചോറൊക്കെ കഴിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. അത് മാത്രമല്ല കേട്ടോ, ഇവന്മാർ ഭയങ്കര ഉപദ്രവവും കാര്യങ്ങളൊക്കെയാണ്. ഇവന്മാരെ പിടിക്കുകയാണെങ്കിൽ ഇവന്മാർ വേഗം ഓടി രക്ഷപ്പെടും കേട്ടോ, ഈ കുഞ്ഞ വാവകൾ. പക്ഷെ അവനെന്ന് പറയുമ്പോൾ കാല് വയ്യാത്ത അറിച്ച് തത്തിപ്പിത്തിയൊക്കെയാണ് ഓടുന്നത്. അത് കാരണം പെട്ടെന്ന് ഇവന്മാരെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഇവന്മാരെന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാണുമ്പോൾ നല്ല എന്താ പറയുക, നല്ല അണ്ണൻ തമ്പി മാതിരിയൊക്കെ നിൽക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ വെറുതെ കേട്ടോ. നമുക്ക് കണ്ണിന് കുളിർമ മാത്രം തരുന്നതാണ്. കുറേ കഴിയുമ്പോഴേക്ക് എടുത്തിട്ട് ഉരുട്ട് പെരട്ടാണ് ഇവിടെ കിടന്നും കൊണ്ട്. അത്രമാത്രം വഴക്കുണ്ടാക്കും ഇവന്മാരെന്ന് പറഞ്ഞിട്ട്. ഇവന്മാർ പിന്നെയും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ, ഇച്ചിരി കരുണയെങ്കിലും ഉണ്ട്. മറ്റവന്മാരുണ്ടല്ലോ, ഇനിയും കുറേ നമ്മുടെ ഗുണ്ടപ്പന്മാരുണ്ട്. അവന്മാർക്കാണെങ്കിൽ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അതാണ് പ്രശ്നം. ഇവിടെ എന്നാ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് നാല് ബാച്ചുണ്ട് ഇവിടെ. അപ്പോൾ ഇവന്മാരെ നമുക്ക് ഒറ്റയ്ക്ക് വിളിക്കാം. നമ്മൾ നമ്മൾ വായും കൊണ്ടൊരു പ്രത്യേക ഒരു മ്യൂസിക് ഉണ്ടല്ലോ ഇവരെ വിളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ഒരു വോയിസിൽ നമ്മൾ വിളിക്കുന്ന സമയത്ത് എല്ലാം കൂടി കൂട്ടത്തോടെ നാല് ദിക്കീന്നും ദിശയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ഓടി വരും.
പൊയ്ക്കോ സ്വത്തിനി ഉച്ചയ്ക്ക് വാട്ടാ ചോറ് കഴിക്കാൻ.
പക്ഷേ പ്രശ്നം എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് ഒരുപാട് പാ പാത്രങ്ങൾ, അതായത് നമുക്ക് പാത്രമില്ല. ഇപ്പോൾ ടൈൽസ് വെച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ വലിയ ടൈൽസിൻ്റെ പീസസ് ഉണ്ട് കേട്ടോ. ഇവിടെ പുതിയതായിട്ട് വീട് പണിയുന്നതുകൊണ്ട് അതിനൊരു കുറവുമില്ല. അപ്പോൾ അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനെ ഇവരെടുത്ത് കളയുന്നുണ്ട്. പാത്രം വെച്ചു, അതിനെടുത്ത് കളഞ്ഞ്. പിന്നെ നമ്മൾ ഇല വെട്ടി വെച്ചു, അതിനെയും കളഞ്ഞ്. ഇപ്പോൾ ടൈൽസിൻ്റെ പീസാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിനെ എടുത്ത് കളയുന്നുണ്ട്. ഇപ്പം നമുക്ക് നാലഞ്ച് പീസാണ് നമ്മൾ നിലവിൽ വെച്ചേക്കണം. നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് ആ ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് വെക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ കേട്ടോ. അപ്പുറത്തൊക്കെ വേക്കൻ ലാൻഡ് ഉണ്ട്, പക്ഷെ അവിടെയൊന്നും കൊണ്ട് വെക്കാൻ വേണ്ടി പറ്റത്തൂല.
പൊയ്ക്കോ സ്വത്തിനി ഉച്ചയ്ക്ക് വാട്ടാ ചോറ് കഴിക്കാൻ.
കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഇവർ വഴക്ക് പറയാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങളെ വീട്ടിലെ അടുത്തുള്ള പിള്ളേരെയൊക്കെ കടിക്കാൻ വേണ്ടി തുടങ്ങും, ഇവർക്കൊക്കെ ലീവാണ്, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയൊന്നും വെക്കാൻ വേണ്ടി പറ്റത്തില്ല, നിങ്ങൾ കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്ത് കൊടുക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടോ.
പൊയ്ക്കേട്ടാ ഉച്ചയ്ക്ക് വാട്ടാ.
അത് കാരണം എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് എത്ര വെക്കാൻ വേണ്ടി പറ്റുമോ അത്രയും ഡിസ്റ്റൻസ് വിട്ടാണ് വെക്കുന്നത്.
ഉച്ചയ്ക്ക് വാ പോ.
അടുത്തടുത്ത് വെച്ചാലും പ്രശ്നമാണ്. കാര്യം ഇവന്മാർ തമ്മിലാണ്, ഇവന്മാർ ഒരമ്മ മറ്റേ മക്കളായാലും പല അമ്മ മറ്റേ മക്കളായാലും ഇവിടെ അടിയാണ്.
പൊയ്ക്കേട്ടാ ഉച്ചയ്ക്ക് വാട്ടാ.
പ്രശ്നം എന്നാന്ന് പറഞ്ഞാൽ ഇവന്മാർ തമ്മിൽ തന്നെ ഒരു ചേർച്ചയില്ല.
ഉച്ചയ്ക്ക് വാ പോ.
അതാണ് ഇവിടെ വലിയ പ്രശ്നം. അടി നടക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ കൂട്ടത്തല്ലാണ്.
പൊയ്ക്കേട്ടാ ഉച്ചയ്ക്ക് വാട്ടാ.
പിന്നെ അതിന് ഇവിടുത്തെ ആൾക്കാർ എന്നെ തെറി പറയലും വഴക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ബഹളം വയ്ക്കലും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മുടെ വീട്ടിനകത്ത് കിടക്കുന്ന പട്ടികളും ഭയങ്കരമായിട്ട് നിലവിളിക്കും കേട്ടോ.
ഉച്ചയ്ക്ക് വാ പോ.
അപ്പോൾ വലിയൊരു ബഹളമാകും. അതുകൊണ്ടൊക്കെയാണ് ഞാനും എന്നാ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവന്മാർ വരുന്ന സമയത്ത് എനിക്ക് ഞാൻ പ്രാർത്ഥിക്കുന്ന ഇവന്മാർക്ക് ആഹാരം കൊടുക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്നത് പറയുമ്പോൾ സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് വരണേന്ന് പറയും.
ഓടാ അഴുക്കി കിടക്കാണ്ട്.
കൂട്ടത്തോടെ വരുവാണെങ്കിൽ ഇവിടെ അന്ന് ബഹളവും കാര്യങ്ങളും, പിന്നെ ആൾക്കാർ പിന്നെ ഇവിടെ കമ്മിറ്റി ഉണ്ടാക്കും കേട്ടോ. അതൊക്കെയാണ് ഇവിടെ പ്രശ്നം. ദേ ഒരുത്തൻ വന്ന് കിടക്കുന്നുണ്ട്. അവനിങ്ങനത്തെ സ്വഭാവമുണ്ട് കേട്ടോ.
ഓടാ അഴുക്കി കിടക്കാണ്ട്.
ആഹാരം കിട്ടണമെങ്കിൽ ഇച്ചിരി ലേറ്റായാലും ഞാൻ ഇച്ചിരി നമ്മളിപ്പം ചൂടൊക്കെ ആയിട്ട് തണുപ്പിച്ചല്ലേ കൊടുക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണെങ്കിൽ ഇവിടെ വന്ന് കിടക്കും കേട്ടോ. അവരതൊരു ശീലമായിട്ടുണ്ട്. ഇവൻ്റെ പേര് ബോബി എന്നാണ്. പിന്നെ ഞങ്ങൾക്ക് കുഞ്ഞിലെ കിട്ടിയതാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ കിട്ടിയ ആളാണ്.
ഓടാ അഴുക്കി കിടക്കാണ്ട്.
അപ്പോൾ ഇവിടുത്തെ ആളായിട്ട് നമ്മൾ വളർത്തിയെടുത്തുകൊണ്ട് വരുവാണ്. അപ്പോൾ അതേ അടുത്ത അവൻ്റെ ബാച്ചുകളാണ് കേട്ടോ ഈ നിൽക്കുന്നതൊക്കെ. അത് കഴിഞ്ഞിട്ട് അതൊക്കെ പുതിയ ബാച്ച്.